എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശനിദോഷം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകളും വിഷമതകളും അനുഭവിക്കുന്നവർ ഏറെ പേരുണ്ട്. ഇന്ന് ശനി ജയന്തി. ശനീശ്വര പ്രീതിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. സൂര്യദേവന്റെയും ഛായാദേവിയുടെയും മകനാണ് ശനീശ്വരൻ. സത്യവും ധർമ്മവും കർമ്മഫലവും നിയന്ത്രിക്കുന്ന ദേവതയാണ് ശനിദേവൻ. ശനീശ്വരന്റെ അനുഗ്രഹം ലഭിക്കുന്നവർക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. എന്നാൽ ശനിദോഷകാലത്ത് നമുക്ക് അനാരോഗ്യം, ദുരിതം, മരണം, അപകടം, മനപ്രയാസം തുടങ്ങിയ എല്ലാ പ്രയാസങ്ങളും എല്ലാം നമുക്ക് സംഭവിക്കാവുന്നതാണ്. വൈശാഖ മാസത്തിലെ അമാവാസി നാളിലാണ് ശനിദേവൻ ജനിച്ചത്. അതായത് മെയ് ഇരുപത്തേഴിനാണ് ഇന്നാണ് ശനി ജയന്തി. ഇന്നേ ദിവസം ശനിദേവനെ പ്രാർത്ഥിച്ചാൽ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നിവയുടെ ദോഷങ്ങൾ കുറയുന്നതാണ്. ഇന്നേ ദിവസം രാവിലെ നവഗ്രഹ ക്ഷേത്രത്തിലോ ശാസ്താക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നതും ഉത്തമമാണ്. ഇന്നേ ദിവസം ശനീശ്വര സ്തോത്രം വ്രതശുദ്ധിയോടെ ജപിക്കുന്നത് നല്ല ഫലങ്ങൾ കൊണ്ടുവരുമെന്ന് വിശ്വാസം. ശനിദോഷകാലത്ത് ശനീശ്വരനെയോ അയ്യപ്പസ്വാമിയെയോ ഭജിക്കുന്നതിലൂടെ ശനിദോഷങ്ങൾ അകലുന്നതാണ്. ഓം ശം ശനൈശ്വരായ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ വ്രതശുദ്ധിയോടെ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ശനിക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി എണ്ണാഭിഷേകം നടത്തുന്നതും ശനിദോഷം അകലുവാൻ ഏറെ ഗുണകരമാണ്. ഏറെ ഭക്തിയോടെ ശനിദേവനെ പ്രാർത്ഥിക്കുകയും പൂജ ചെയ്യുകയും ചെയ്യുന്ന ഭക്തരെ ശനിദേവൻ ഒരിക്കലും കൈവെടിയുകയില്ല. ഭക്തമാനസർക്ക് നന്മ മാത്രമേ ശനിദേവൻ ചെയ്യുകയുള്ളൂ. വളരെ ഭക്തിയോടെ ശനീശ്വര സ്തോത്രം ജപിക്കുന്ന തന്റെ ഭക്തർക്ക് ശനിദേവൻ നന്മ മാത്രമേ ചെയ്യുകയുള്ളൂ. ശനീശ്വര സ്തോത്രം ഏതാണെന്ന് നമുക്ക് നോക്കാം. ശനീശ്വര സ്തോത്രം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വര്യം. ഈ സ്തോത്രം, ശനീശ്വര സ്തോത്രം സത്യസന്ധമായ ഭക്തിയോടെ ജപിക്കുന്നവരെ ശനീശ്വരൻ അനുഗ്രഹിക്കുന്നതാണ്. ശനിദേവന്റെ വാഹനമായ കാക്കയ്ക്ക് നിത്യവും ഭക്ഷണം കൊടുക്കുന്നതിലൂടെ ശനിദേവന്റെ പ്രീതി നമുക്ക് ലഭിക്കുന്നതാണ്. ശനിദോഷകാലത്തെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ശനിദോഷകാലത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ ശനിദേവന്റെ പ്രീതി നമുക്ക് ലഭിക്കുകയും നമുക്ക് വരാനിരിക്കുന്ന അപകടങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. എല്ലാവർക്കും ശനിദേവന്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.